വയനാട് മാനന്തവാടിയിലെ കടുവ ആക്രമണത്തിൽ സ്ത്രീ മരിച്ച സംഭവത്തിൽ പ്രിയദർശിനി എസ്റ്റേറ്റിന് മുന്നിൽ നാട്ടുകാരുടെ വൻ പ്രതിഷേധമാണ് നടന്നത്. കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയായിരുന്നു. മന്ത്രി ഒ ആർ കേളുവിനെ നാട്ടുകാർ വളയുന്ന സാഹചര്യമുണ്ടായി. യോഗശേഷം തീരുമാനം വിശദീകരിക്കവെയും പലപ്പോഴും മന്ത്രിയുടെ സംസാരം ജനം തടസ്സപ്പെടുത്തി. ഇന്ന് രാവിലെയാണ് കടുവയുടെ ആക്രമണത്തിൽ ആദിവാസി സ്ത്രീയായ രാധ കൊല്ലപ്പെട്ടത്. ജോലിക്കായി പോയപ്പോഴാണ് ആക്രമണം ഉണ്ടായത്. തോട്ടത്തിൽ കാപ്പി പറിക്കാൻ എത്തിയപ്പോഴായിരുന്നു കടുവയുടെ ആക്രമണം ഉണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ രാധ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. കടുവ ആക്രമിച്ച് വനത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോവുകയായിരുന്നു. വയനാട് വൈൽഡ് ലൈഫിന്റെ ഭാഗമായുള്ള പ്രദേശത്താണ് സംഭവം നടന്നത്. വയനാട് മാനന്തവാടിയിലെ കടുവ ആക്രമണത്തിൽ സ്ത്രീ മരിച്ച സംഭവത്തിൽ കടുവയെ നരഭോജി വിഭാഗത്തിൽ ഉൾപ്പെടുത്തി വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവായിട്ടുണ്ടെന്ന് മന്ത്രി ഒ ആർ കേളു. യോഗത്തിൽ പ്രധാനമായും ഉയർന്ന ആവശ്യം കടുവയെ വെടിവെച്ച് കൊല്ലണം എന്നതാണ്. ഇന്നു തന്നെ അതിനായുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ജനങ്ങളുടെ സുരക്ഷയ്ക്കായി പ്രദേശത്ത് ആർ ആർ ടി സംഘത്തെ വിന്യസിച്ചുവെന്നും അദ്ദേഹം അറിയിച്ചു. സ്ഥലത്ത് കൂട് സ്ഥാപിക്കാനും തീരുമാനമായിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഫെൻസിംഗ് നടപടികൾ, ജനകീയ പിന്തുണ അടക്കമുള്ള സാധ്യമായ മാർഗങ്ങൾ എല്ലാം തേടി പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുവാനും തീരുമാനിച്ചു. മക്കളിൽ ആർക്കെങ്കിലും ജോലി നൽകണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അക്കാര്യം മന്ത്രിസഭയിൽ ഉന്നയിക്കുവാനും നടപ്പാക്കുവാനും വനം മന്ത്രി തന്നെ മുൻകൈയെടുക്കും. കുടുംബത്തിന് പതിനൊന്ന് ലക്ഷം രൂപ ധനസഹായം നൽകും. അടിയന്തര ധനസഹായമായി അഞ്ചു ലക്ഷം രൂപ ഇന്ന് തന്നെ നൽകുവാനും നടപടിയായി.